ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് വണ്ടർ വാളിൻ്റെ ഡിസൈൻ ആണ്. അപ്പോൾ അത് ഇതേപോലെ പാക്കറ്റായിട്ടാണ് വരുന്നത്. അര കിലോയ്ക്ക് 1000 രൂപ, അതായത് ഒരു കിലോയ്ക്ക് 2000 രൂപ അങ്ങനെയാണ്. അപ്പോൾ അര കിലോത്തിൻ്റെ പാക്കറ്റായിട്ടാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് ഇത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശരിക്ക് വേർതിരിച്ച് എടുക്കണം. ഇതേപോലെ പാക്കറ്റിൽ നിന്ന് ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതുപോലെ വേർതിരിച്ച് കൊടുക്കാം. അത് ഇച്ചിരി കട്ട പോലെ അങ്ങനെ നിൽക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊഴിച്ച് പുട്ടി മിക്സ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ ഇടാനും ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ വിചാരിച്ച ഫിനിഷിങ് നിൽക്കുകയില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കൂട്ടുകാർ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ 1 കിലോ ആണ് ഇപ്പോൾ കൂട്ടാൻ പോകുന്നത്. ഇതിൻ്റെ വീഡിയോ ഷോർട്ടൊക്കെ ആയിട്ട് ചെയ്യുന്നത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നവരതൊക്കെ ഒന്ന് കാണാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ബേസ് കോട്ട് അടിച്ചിടണം. ബേസ് കോട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഈ കാണുന്ന ലൈറ്റ് കളർ ഏതെങ്കിലും. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കുറച്ച് ലാഭിക്കാനും പറ്റും. അല്ലെങ്കിൽ കട്ടി കൂട്ടി ഇട്ട് വേറെ ഏതെങ്കിലും കളർ നമ്മൾ ഈ കളർ വെച്ചിടുമ്പോൾ നല്ലോണം കട്ടി കൂട്ടി ഇടേണ്ടി വരും. മറ്റേതാകുമ്പോൾ ഇച്ചിരി കനം കുറഞ്ഞാലും അറിയില്ലാരും. അപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടാണ് ഈ പുട്ടി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഡ്യൂറോടെക്സ് കമ്പനിയുടെയാണ്. അപ്പോൾ നമുക്കിതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുക, ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്യുക. വെള്ളം അര കിലോക്ക് ഏകദേശം ഒരു 2 ലിറ്റർ വെള്ളത്തോളമൊക്കെ ഒഴിക്കാൻ പറ്റും. അതായത് 1 കിലോയ്ക്ക് 3.5-4 ലിറ്റർ വെള്ളമൊക്കെ ഒഴിക്കുക.
ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ആദ്യം മിക്സ് ചെയ്തതിന് ശേഷം, വെള്ളം ഓവറായിട്ട് കൂടാണ്ടിരിക്കാനാണ് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മിക്സിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂറോളം അങ്ങനെ വെച്ചതിന് ശേഷം മാത്രം ഇടാൻ പാടുള്ളൂ പുട്ടി. അപ്പോൾ നമ്മൾ ബേസ് ഒരു ലൈറ്റ് ഗ്രീനാണ് അടിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ സ്റ്റീൽ ട്രവൽ ഉപയോഗിച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കോരിയെടുക്കാൻ വേറെ ബ്ലേഡിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് കറക്റ്റ് കിട്ടുമൊന്നുമില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ഒരു കൈ കൊണ്ട് ഇതെടുത്തിട്ട് ഇതേപോലെ ട്രവലുമ്മ തേച്ചിട്ട് വാളിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കയ്യെത്താ ദൂരത്തെന്ന് പറഞ്ഞ പോലെ ഇത്തിരി ഹൈറ്റ് വാഷ് ബേസിന്മേൽ കയറി നിന്നിട്ട് ബക്കറ്റിട്ട് നിന്നിട്ടാണ് ചെയ്യുന്നത് കൊണ്ട് ആണ് ഇത്രയും ടൈം പിടിക്കുന്നത്. കയ്യെത്തുന്ന ഭാഗത്ത് നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. അതേപോലെ ലാഡറുമ്മലാണ് ഈ ബക്കറ്റ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ കൈ കൊണ്ടെടുത്തിട്ട് ട്രവലുമ്മ തേച്ചതിന് ശേഷം ഇത് നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കിൻ്റെ കളറ് ഇതാണ്. ഇത് ഇത്രയും ഡാർക്കില്ല, കുറച്ച് ലൈറ്റാവും. ലൈറ്റ് കളറാണ് നമ്മൾ എടുത്തത്. ഈ ഡാർക്കല്ല എടുത്തേക്കണേ. അത് നനവ് മാറി ഇത് ശരിക്കും ഉണങ്ങാനൊരു 2 ദിവസമൊക്കെ പിടിക്കും. അതായത് ഇന്നിട്ടിട്ടുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും കറക്റ്റായിട്ട് ഉണങ്ങുള്ളൂ. പിന്നെ ഇത് പോവൊന്നുമില്ല. നനവുള്ള ഈർപ്പം നിൽക്കുന്ന ഭാഗങ്ങളിൽ ഇത് ചെയ്യരുത്, അങ്ങനെ ഇത് പോകും. ഇതിപ്പോൾ ഗ്ലാസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പാണ് ആ വിട്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് നമ്മളെ. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you friends.